ലോക വൃക്ക ദിനത്തിൻ്റെ ഭാഗമായി ഈ ദിവസം പ്രത്യേകമായി വൃക്കയുടെ പരിരക്ഷണം, അതിൻ്റെ സംരക്ഷണം, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള വിവിധ രോഗങ്ങൾ ഇവയൊക്കെ ഓർക്കുവാനും അതിനുള്ള പ്രതിവിധികളെക്കുറിച്ചും പുതിയ പുതിയ പഠനങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കുവാനുമായിട്ടാണ് ഈ ദിവസം ഇങ്ങനെ വേർതിരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് രോഗികളുടെ എണ്ണം നോക്കുമ്പോൾ ക്യാൻസർ രോഗികൾ കഴിഞ്ഞാൽ കൂടുതൽ ഡയാലിസിസ് ഈ നിലയിലുള്ള ഒരു രോഗ അതിൻ്റെ ശതമാനം നോക്കുമ്പോൾ കിഡ്നി പേഷ്യൻസ് ഒരുപാട് വർദ്ധിച്ചു വരികയാണ്. അത് നമ്മുടെ ജീവിത ശൈലി കൊണ്ടും ഭക്ഷണ രീതി കൊണ്ടും അധ്വാനമില്ലായ്മ കൊണ്ടുമൊക്കെ വരുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിൻ്റെ നിരക്ക് കൂടി വരുന്നു എന്നുള്ളത് നമ്മെ എല്ലാവരും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ നൊയമ്പിൻ്റെ സമയമാണ്. ഈ നൊയമ്പിൽ പ്രത്യേകമായിട്ട് പഠിക്കുവാൻ ധ്യാനിക്കുവാൻ വേർതിരിച്ചിരിക്കുന്നത് യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കിയ സംഭവങ്ങളാണ്. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി, തളർവാദ രോഗിയെ സൗഖ്യമാക്കി, അന്ധനെ സൗഖ്യമാക്കി. ഞാനിതെല്ലാം വായിച്ചപ്പോൾ ഇന്നുള്ള ഒരു രോഗവും അന്ന് സൗഖ്യമാക്കില്ല. ഒരു ഹാർട്ട് പേഷ്യൻറ്റിനെ സൗഖ്യമാക്കിയതോ അല്ലെ ഒരു കിഡ്നി പേഷ്യൻറ്റിനെ സൗഖ്യമാക്കിയതോ ഒരു കൊളസ്ട്രോളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള അസുഖം ബാധിച്ചവരെ സൗഖ്യമാക്കിയതൊന്നും വേദപുസ്തകത്തിൽ കാണുന്നില്ല. അതെന്നെ വളരെയേറെ ചിന്തിപ്പിച്ചു. കുഷ്ഠരോഗവും പാരാലിസിസും അതുപോലെ തന്നെ ബാഹ്യമായ ചില കാര്യങ്ങൾ മാത്രമാണ് അന്നത്തെ ആളുകളെ ഭയപ്പെടുത്തിയിരുന്നത്, ദൈവസന്നിധിയിൽ അടുത്ത് വന്നിരുന്നത്. എന്നാൽ ഇന്നാണ് ദൈവം വന്നിരുന്നെങ്കിൽ ക്യാൻസർ രോഗികൾ, കുഷ്ഠരോഗികൾ, അതുപോലെ തന്നെ കിഡ്നി പേഷ്യൻസ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അപ്പോഴന്നത്തെ ജീവിത രീതിയിൽ ഇങ്ങനെയുള്ള ഇൻറ്റേർണൽ ഓർഗൻസിനെ ബാധിക്കുന്ന രോഗങ്ങൾ അന്ന് സാധാരണമല്ലായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ബാഹ്യമായ ചില രോഗങ്ങളും അതുപോലെ തന്നെ ചില ഇൻഫർമിറ്റീസുമാണ് അന്ന് ആളുകളെ ഭയപ്പെടുത്തിയിരുന്നത്, പ്രയാസപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്ന് ബാഹ്യമായ യാതൊരു കുഴപ്പവുമില്ല എങ്കിലും ആന്തരികമായുള്ള ഓരോ അവയവങ്ങളും വളരെയേറെ ഭീഷണിയും പ്രതിസന്ധിയും നേരിടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ എണ്ണം വർദ്ധിക്കുന്നു.
പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു വൈദ്യൻ താമസിച്ചാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗവും ആ വൈദ്യൻ കൈകാര്യം ചെയ്യുമായിരുന്നു. അത് മതിയായിരുന്നു. പ്രസവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്തിരുന്ന സ്ഥലത്താണ് ഇന്ന് ഓരോ അവയവങ്ങളും അതിൻ്റെ പ്രത്യേകമായ വ്യതിയാന വ്യതിചലനങ്ങളും എല്ലാം കൂടെ ഉൾക്കൊണ്ട് സൂപ്പർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹാസ് ഹോസ്പിറ്റൽസിൻ്റെ എണ്ണം വർദ്ധിക്കുന്നു, രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളത് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. നമുക്കറിയാം, മൃഗങ്ങൾ നമ്മളെപ്പോഴും പരിചയമുള്ളതാണ്. വീട്ടിൽ വളർത്തുന്ന നായ, അത് പല്ല് തേക്കുന്നില്ലെങ്കിലും മരിക്കുന്നത് വരെ അതിൻ്റെ പല്ലിനൊരു കുഴപ്പവുമില്ല. അത് ജീവിതകാലത്ത് മുഴുവനും ഓടി നടക്കുന്നതായാലും അതിൻ്റെ കാലിനൊരിക്കലും ഒരു നീര് വന്നതായിട്ട് കാണുന്നില്ല. അതേ അവസരത്തിൽ എല്ലാ പരിരക്ഷയുള്ള നമ്മൾ ദിവസവും കോൾഗേറ്റും ഇതുമൊക്കെ വെച്ച് പല്ല് തേക്കുന്നത് നമ്മൾ പെട്ടെന്ന് പല്ല് അസുഖമുള്ളവരായിത്തീരുന്നു, കാലിന് നീരുള്ളവരായിത്തീരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികൾ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പവുമില്ല. ഒരു മൃഗവും ഒരാശുപത്രിയും സ്ഥാപിച്ചിട്ടില്ല. ദഹനക്കേടൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനറിയാം ഇവിടെ അതിൻ്റെ മരുന്നുണ്ടെന്ന്. ചില ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കും, എന്തെങ്കിലും പുല്ലുകൾ അതിന് പ്രത്യേകമായിട്ടറിയാം, അത് കഴിച്ചു കഴിയുമ്പോൾ അത് നോർമലാകും. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളല്ല, സാധാരണ മറ്റ് പരിരക്ഷയില്ലാതെ ജീവിക്കുന്ന ജീവജാലങ്ങൾ അതിൻ്റെ സംരക്ഷണം സ്വയം കണ്ടെത്തുന്നത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. നമ്മളിന്ന് ആശുപത്രികളെയൊക്കെ ആശ്രയിച്ചാണ് നമ്മുടെ രോഗത്തെയും രോഗസൗഖ്യത്തെയും ഒക്കെ നമ്മൾ ക്രമീകരിക്കുന്നതെങ്കിൽ, ആശ്രയിക്കുന്നതെങ്കിൽ, ഈ സാധാരണ മൃഗജാലങ്ങൾ അവർ പ്രകൃതിയിൽ അതിൻ്റെ താളനിബദ്ധമായ ഭക്ഷണരീതി അതിന് കിട്ടുന്നതെല്ലാം കഴിക്കുകയില്ല. അതിൻ്റെ ദഹന പ്രക്രിയയിൽ സ്യൂട്ടബിളായിട്ടുള്ളത് മാത്രമേ അത് ഭക്ഷിക്കുകയുള്ളൂ, ആവശ്യത്തിനേ ഭക്ഷിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ജീവിതശൈലി എങ്ങനെയോ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും മായം ചേർന്നതും മായം ചേരാത്തതും ഒക്കെ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ കിഡ്നിക്ക് ഇതെല്ലാം റീഡ് ചെയ്യാൻ ഒക്കുന്നില്ല. നമ്മൾ കഴിക്കുന്നതെല്ലാം അത് അത് റീഡ് ചെയ്ത് അത് ഡൈജസ്റ്റ് ചെയ്ത് അത് ശുദ്ധീകരിക്കുവാനുള്ള അതിൻ്റെ കഴിവ് പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അഫക്റ്റഡ് ആകുന്നത് നമ്മുടെ കിഡ്നിയാണ്. അതുപോലെ തന്നെ ശ്വാസകോശവും ഹൃദയവും ഒക്കെ വളരെ പെട്ടെന്ന് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൽ പെട്ടെന്ന് കേടുകൾ സംഭവിക്കുന്നത് നമ്മുടെ ജീവിത ശൈലിയുടെ ഒരു പരാജയമാണ്.
ആവശ്യത്തിനുള്ള അധ്വാനമില്ല. ശുദ്ധമായ ഭക്ഷണം, നമ്മൾ തന്നെ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിൽ നമ്മൾ വിമുഖരാണ്. എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് പ്രിസർവേറ്റീവ് ചേർത്ത് ലഭിക്കുന്നത് ഭക്ഷിക്കുവാൻ നാം താല്പര്യം കാണിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ആന്തരിക അവയവങ്ങളെ സാരമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു വശത്ത് നിൽക്കുമ്പോഴും ഈ രോഗങ്ങളെയൊക്കെ അതിജീവിക്കുവാൻ തക്കവണ്ണം ആധുനിക ശാസ്ത്രം വളരെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഭാരതം ചൊവ്വായിലേക്ക് ഒരു സാറ്റലൈറ്റ് അയച്ചപ്പോൾ ഇവിടെ ഹൈദരാബാദിലും ബാംഗ്ലൂരിലുമൊക്കെ ഇരുന്ന ശാസ്ത്രജ്ഞന്മാർ അവരുടെ കമ്പ്യൂട്ടറിലൂടെ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഈ ബഹിരാകാശത്തെ അതിജീവിച്ചുകൊണ്ട് ചൊവ്വായിൽ ഇരിക്കുന്ന ആ കൊച്ച് ഉപഗ്രഹത്തെ ചലിപ്പിക്കുവാനും നീക്കുവാനും ഒക്കെ സാധിക്കുന്നെങ്കിൽ ഇവിടുത്തെ ഈ സന്ദേശം എത്ര ശക്തമായി അവിടെ റിസീവ് ചെയ്യത്തക്ക വിധത്തിൽ മനുഷ്യൻ്റെ ബുദ്ധി എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. അവിടുത്തെ കാൽക്കുലേഷൻ, അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ സമയം, ഇതൊക്കെ കണക്കാക്കുവാൻ മനുഷ്യൻ്റെ ബുദ്ധിക്ക് സാധിക്കുന്നുവെന്നുള്ളത് ഒരു വലിയ അത്ഭുതമാണ്. അതുകൊണ്ട് മനുഷ്യ ശരീരത്തിലെ വിവിധമായ പ്രയാസങ്ങളെ അതിജീവിക്കുവാനായിട്ടുള്ളത് ഹൃദയം മാറ്റിവെക്കുന്നു, അതുപോലെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു. ഇതൊക്കെ വളരെ വിജയകരമായി ചെയ്യുവാൻ തക്കവണ്ണം മനുഷ്യർക്ക് അറിവും കഴിവും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അല്പം ആശ്വാസം നമുക്ക് നൽകുന്നു. എന്നാലും ശരിയായ ആരോഗ്യ സംരക്ഷണത്തോടുകൂടി ഭക്ഷണക്രമവും ജീവിതശൈലിയും ക്രമീകരിക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വിമുക്തി നേടുവാനായിട്ട് സാധിക്കും. പരുമല ഹോസ്പിറ്റൽ ഇത് ഓരോ വർഷവും കഴിയും തോറും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായി മനുഷ്യസേവനപരമായ കാര്യങ്ങളിൽ ഒരുപാട് സംഭാവനകൾ നൽകുന്നു എന്നുള്ളതിൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. കേരളത്തിൻ്റെ തന്നെ ഭാരതത്തിലെ തന്നെ ആരോഗ്യ മാപ്പിൽ വളരെ ശ്രദ്ധേയമായ ഒരു സ്ഥാനം പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലിനുണ്ട്. പരുമല തിരുമേനിയുടെ അനുഗ്രഹവും ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടായ്മയും ശക്തമായ നേതൃത്വവും ഇവിടെ വരുന്നവർക്കൊക്കെ ആശ്രയവും അവലംബവുമായി അവരെയൊക്കെ സമാധാനപ്പെടുത്തുവാൻ, സ്വാന്തനപ്പെടുത്തുവാൻ സാധിക്കുന്നു എന്നുള്ളത് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ കാര്യമാണ്. പ്രിയപ്പെട്ട എം സി പൗലോസ് അച്ഛൻ ഓരോ വർഷവും malankara sabhaയുടെ സിനഡിൻ്റെ മീറ്റിങ്ങിൽ ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ അവലോകനം നടത്തുമ്പോൾ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് ശക്തമായി വാദിക്കുകയും അത് നമുക്ക് താങ്ങാനൊക്കുകയില്ല എന്ന് കരുതി ഭയപ്പെട്ടിരുന്നെങ്കിൽ ഓരോ പ്രാവശ്യവും അച്ഛൻ്റെ റിപ്പോർട്ട് കേൾക്കുമ്പോൾ അത് തുടങ്ങിയത് കാര്യമായി ഇത്രയും കാര്യങ്ങൾ സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞങ്ങൾ കാണുന്നു. പ്രിയപ്പെട്ട അച്ഛൻ്റെ നേതൃത്വത്തിൽ വിവിധ ഡോക്ടർമാർ, നേഴ്സുമാർ, പാരാമെഡിക്കൽസ്, അതുപോലെ തന്നെ മറ്റ് സ്റ്റാഫ്, ഇവരെല്ലാം ഒരു മാലയിൽ കോ ഒരു ചരടിൽ കോർത്ത മാല പോലെ ഒന്നിച്ച് സന്തോഷത്തോടെ പ്രവർത്തിക്കുന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുന്നതിക്ക്, ഉയർച്ചയ്ക്ക് കാരണം. അത് നാൾതോറും ഇത് വിവിധ തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് സാമ്പത്തികമായും ആരോഗ്യപരമായും ഒക്കെ കൈത്താങ്ങൽ നൽകുവാൻ തക്കവണ്ണം ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുടെ ഒരു സംഗമം കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു വലിയ അത്ഭുതമാണ്. ദൈവം നമുക്ക് തരുന്നത് ഒരു നയാ പൈസായും വാങ്ങിക്കാതെ നമുക്ക് തരുന്ന അവയവങ്ങൾ കേടുവരുമ്പോൾ അത് റീപ്ലേസ് ചെയ്യുവാൻ സാധിക്കുന്നു, അത് ശരീരം സ്വീകരിക്കുന്നു, അവർക്ക് സാധാരണ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ അവരെ പരിരക്ഷിച്ച ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും ഒക്കെ കഠിനാധ്വാനവും ശ്രദ്ധേയമായ അവരുടെ സേവനവുമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അവരെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ കിഡ്നി ഡേയിൽ അതിൻ്റെ രോഗത്തെക്കുറിച്ചും അതിൻ്റെ മറ്റു സാധ്യതകളെക്കുറിച്ചുമൊക്കെ പ്രിയപ്പെട്ട ഡോക്ടർമാരും അതിൽ എക്സ്പേർട്സായിട്ടുള്ള ആളുകൾ നിങ്ങളോട് സംസാരിക്കും. എന്നാൽ നമുക്ക് ചെയ്യാവുന്ന, സാധാരണക്കാരായ ആളുകളായ നമുക്ക് ചെയ്യാവുന്നത് ശുദ്ധമായ വായു ശ്വസിക്കുക, ശുദ്ധമായ ജലം കഴിക്കുക, കുടിക്കുക, ശുദ്ധമായ ഭക്ഷണം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണെങ്കിൽ ഏറെ നല്ലത്, അത് കഴിക്കുക. നല്ല അധ്വാനം അതിനോടൊപ്പം ഉണ്ടാകിയാൽ ആരോഗ്യമുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കും. ഈ തിരക്കേറിയ ജീവിതത്തിൽ പലതും നമുക്ക് സാധിക്കുന്നില്ല എങ്കിലും ഈ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണത്തിന് സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമായി കിഡ്നി, അതിൻ്റെ വിവിധ ഫങ്ഷൻ എന്താണെന്നൊന്ന് പഠിക്കുവാനും അത് എങ്ങനെയാണ് ആരോഗ്യപരമായി സംരക്ഷിക്കേണ്ടതെന്നും അതിന് എവിടൊക്കെ എന്തെല്ലാം സാധ്യതകളുണ്ട് എന്നും ഇന്നത്തെ ഈ ദിനത്തിൽ പ്രിയപ്പെട്ട ഡോക്ടർമാരുടെയൊക്കെ പ്രസംഗത്തിലൂടെ നമുക്ക് ലഭിക്കും എന്ന് ഞാൻ കരുതുന്നു.
എല്ലാ വിധത്തിലും അഭിമാനകരമായി അനേകർക്ക് ആലംബമായി ഈ സ്ഥാപനം ഉയർന്നു നിൽക്കുന്നതിലുള്ള സന്തോഷം അതിൽ പ്രത്യേകമായി പരിശുദ്ധ ബാവാ തിരുമേനിക്ക് വേണ്ടി ഇതിലെ എല്ലാ പ്രവർത്തകരെയും അറിയിക്കുകയാണ്. ഈ സമ്മേളനം ഇന്നിവിടെ കൂടുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഓർമ്മകൾ പുതുക്കുവാനും അതിൽ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളെ അഭിനന്ദിക്കുവാനും ഒരു അവസരമൊരുക്കിയ പ്രിയപ്പെട്ട പൗലോസ് അച്ഛനും അച്ഛനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഈ സ്ഥാപനം അനേകർക്ക് ആശ്രയമായി തീരുവാൻ തക്കവണ്ണം പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും സാന്നിധ്യവും ഈ സ്ഥാപനത്തിലും ഇതിൽ പ്രവർത്തിക്കുന്നവരിലും ഇവിടെ അഭയം പ്രാപിച്ചിട്ടുള്ള എല്ലാ രോഗികളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ ഉദ്ഘാടന പ്രസംഗം സമാപിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.